കൂള ചോദിച്ചു, ഭൂമധ്യരേഖയിൽ ഇറങ്ങണോ നിങ്ങൾക്ക്? ഭൂമധ്യരേഖ ഇക്വേറ്ററിൽ ഇറങ്ങണോ? ഞാൻ ചോദിച്ചു, ഇക്വേറ്ററിൽ എങ്ങനെ നമുക്ക് ഇറങ്ങാൻ പറ്റും? അതൊരു സാങ്കല്പിക രേഖയില്ലേ? അതല്ല, ഇവിടെ യഥാർത്ഥ ഭൂമധ്യരേഖയുണ്ട്, അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇറങ്ങി നിൽക്കാം. ഭൂമധ്യരേഖയ്ക്ക് വടക്കോട്ടും തെക്കോട്ടും നിങ്ങൾക്ക് ചാടാം, വേറെ ചില പരീക്ഷണങ്ങൾ കാണാം, രസകരമാണ്, നമുക്കങ്ങോട്ട് പോയാലോ? ഞാൻ പറഞ്ഞു ശരി പോകണം, ഭൂമധ്യരേഖ കാണാൻ പറ്റുമെങ്കിൽ നല്ലതല്ലേ. അങ്ങനെ ഒരു വലിയൊരു മൈതാനത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ടു. അവിടെ വേറെയും വാഹനങ്ങൾ വന്ന് നിൽക്കുന്നുണ്ട്, പല വാഹനങ്ങൾ വന്ന് കിടക്കാനുള്ള സൗകര്യമുണ്ട്. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഞാൻ നടന്നു ചെല്ലുമ്പം അവിടെ നിലത്തൊരു വരയിട്ടിട്ടുണ്ട്, റോഡിലൂടെ ഒരു വര, അത് സിമെൻ്റ് ഇട്ട ഒരു വര ഇങ്ങനെ നീണ്ടു പോകുന്നുണ്ട്. അതാണ് ഭൂമധ്യരേഖ കടന്നു പോകുന്ന ഭാഗം. അതായത് ഭൂമധ്യരേഖ ലോകത്തെ അപൂർവം രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്നതിൽ ഒന്ന് ഈ ഉഗാണ്ടയിലൂടെയാണ്. ഈ ഉഗാണ്ടയുടെ ഈ ഭാഗത്തൂടെയാണ് ഭൂമധ്യരേഖ കടന്നു പോകുന്നത്. ശരിക്കും ഭൂമധ്യരേഖ ഒരു സാങ്കല്പിക രേഖയാണെങ്കിലും അത് കടന്നു പോകുന്ന ആ പ്രദേശം യഥാർത്ഥത്തിൽ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ നമുക്കതിൽ കയറി നിൽക്കാം. അങ്ങനെ ഞാൻ ഭൂമധ്യരേഖയിൽ കയറി നിന്നുകൊണ്ട് ദൃശ്യങ്ങൾ പകർത്തി. എൻ്റെ ഇടതുവശത്തും വലതുവശത്തും ഭൂമധ്യരേഖ വരത്തക്ക പോലെ ദൃശ്യങ്ങൾ പകർത്തിയെടുത്തു. അപ്പോഴേക്കും ഒരു ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഈ ഭൂമധ്യരേഖയുടെ വടക്കും തെക്കും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കാണണോ? ഞാൻ പറഞ്ഞു, എന്ത് വ്യത്യാസം? നമ്മളിവിടെയൊക്കെ ജീവിക്കുന്നതല്ലേ. അപ്പോഴെന്നാണ് നമ്മളിപ്പം കയറി വന്നത്. വടക്കോട്ട് നമ്മൾ ചാടി നടന്നു, വടക്കോട്ട് കടന്നു, അതിലൂടെ നടന്നു, തെക്കോട്ട് കടന്നു, അവിടെ കൂടെ നടന്നു. ഒരു വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ആ വ്യത്യാസമുണ്ട്, ഞാൻ കാണിച്ചു തരാം. പക്ഷേ കാണിച്ചു തരണമെങ്കിൽ എനിക്ക് പൈസ തരണം, ഷില്ലിങ് വേണം. അയാൾക്ക് 1000 ഷില്ലിങ്ങാണ് വേണ്ടത്. ഞാൻ പറഞ്ഞു, ഇത്തിരി കൂടുതലല്ലേ? കൂടുതലൊന്നുമില്ല, തന്നാൽ കാണിക്കാമെന്നായി. ഏതായാലും ഇതൊന്ന് കാണാൻ ഞാൻ തീരുമാനിച്ചു. ഇയാൾ ആദ്യം എന്നെ വടക്കോട്ട് കൊണ്ടുപോയി. ഭൂമധ്യരേഖയുടെ വടക്കുള്ളൊരു ഭാഗത്തേക്ക് ഒരു 10-50 മീറ്റർ 10-20 മീറ്റർ മാറ്റി നിർത്തി. എന്നിട്ട് അയാളൊരു ബേസിൻ, ഒരു ചെരുവം പോലത്തെ ഒരു പാത്രം എടുത്തു. അതിൻ്റെ അടിയിൽ ഒരു ദ്വാരമുണ്ട്, അതിലൂടെ ഒരു കുഴലുമുണ്ട്. ഈ കുഴലിൻ്റെ അടിയിൽ ഇങ്ങനെ അടച്ചു പിടിച്ചാൽ ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കും. എന്നിട്ട് അയാൾ പറഞ്ഞു, ഈ വെള്ളത്തിൽ നോക്കിക്കോണം എന്ന് പറഞ്ഞു. എന്നിട്ട് അടിയിലെ വെള്ളം തുറന്നു വിട്ടു. തുറന്നു വിടുമ്പോൾ ഇയാൾ എന്ത് ചെയ്തു, ഇതിനകത്തൊരു പൂവ്, നമ്മുടെ ഈ ചെറിയൊരു മുല്ലപ്പൂവൊക്കെ പോലത്തെ ഒരു പൂവ് അതിനകത്തിട്ടു. അപ്പോൾ ഈ വെള്ളം താഴേക്ക് ഒഴുകുമ്പോൾ ഈ ചെരുവത്തിൻ്റെ മുകൾ പരപ്പിൽ ഈ പൂ ഇങ്ങനെ നിൽക്കുകയാണ്, കമഴ്ത്തിയിട്ട പോലെയാണ്. ഈ പൂ കറങ്ങാൻ തുടങ്ങി, ഫാൻ കറങ്ങുന്നത് പോലെ. അത് എങ്ങോട്ടാണ് കറങ്ങുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു ഘടികാര ദിശയിലാണ്, വലത്തോട്ട് ഇങ്ങനെ കറങ്ങുകയാണ്, അതിവേഗം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ വെള്ളം താഴേക്ക് ഒഴുകി തീരുന്നതുവരെ ഇതിങ്ങനെ അങ്ങനെ കറങ്ങുകയാണ്. ഇനി കൂടെ വരാൻ പറഞ്ഞു. അങ്ങനെ എന്നെയും കൂട്ടിക്കൊണ്ട് തെക്ക് വശത്തേക്ക് പോയി. അതായത് ഭൂമധ്യരേഖയെ ക്രോസ് ചെയ്ത് തെക്കൻ ഭാഗത്തേക്ക് പോയി. ഇതേ ദൂരം തന്നെ മാറി നിന്നു. വീണ്ടും വെള്ളം ഒഴിച്ചു, വീണ്ടും പൂവിട്ടു. എന്നിട്ട് അടിയിലത്തെ ദ്വാരം തുറന്നു വിട്ടു. വെള്ളം താഴോട്ട് ഒഴുകാൻ തുടങ്ങി. അത്ഭുതം, ഈ പൂ കറങ്ങുന്നത് ആൻറ്റി ക്ലോക്ക് വൈസ്, അതായത് ഇടത്തോട്ട് കറങ്ങാൻ തുടങ്ങി അതിവേഗം, ഇതേപോലെ തന്നെ.
കണ്ടോ വ്യത്യാസം എന്ന് ചോദിച്ചു. ഇതിൻ്റെ ടെക്നിക്ക് എന്താണെന്ന് മനസ്സിലായി. ഇത് ശരിക്കും അങ്ങനെ സംഭവിക്കുന്നതാണോ അതോ ഈ ഇവർ കാണിക്കുന്ന എന്തെങ്കിലും തന്ത്രങ്ങളാണോ എന്നെനിക്ക് മനസ്സിലായില്ല. എങ്കിലും ഇത് യാഥാർത്ഥ്യമാണ്. ഇങ്ങനെ കറങ്ങുന്നുണ്ട്. വടക്ക് വശത്ത് ചെല്ലുമ്പം ക്ലോക്ക് വൈസായിട്ട് കറങ്ങുന്നു, തെക്ക് വശത്തേക്ക് ചെല്ലുമ്പം ആൻറ്റി ക്ലോക്ക് വൈസായിട്ട് കറങ്ങുന്നു. ഇനി ഇതിലും അത്ഭുതം വേറെ കാണിച്ചു തരാം. അയാൾ എന്നെയും കൂട്ടിക്കൊണ്ട് വീണ്ടും നടന്നു. ഈ ഭൂമധ്യരേഖയിലെത്തി അവിടെ നിന്നു. എന്നിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചു. എന്നിട്ട് ഈ പൂ ഇതിനകത്ത് വെച്ചു. എന്നിട്ട് അടിയിലത്തെ കുഴലിൻ്റെ ദ്വാരം തുറന്നു വിട്ടു. വെള്ളം താഴേക്ക് ഒഴുകാൻ തുടങ്ങി. ഈ പൂ കറങ്ങുന്നേയില്ല, അവിടെ നിശ്ചലമായിട്ട് നിൽക്കുകയാണ്. വെള്ളം ഒഴുകി തീർന്നു. പൂ വെച്ചിടത്ത് തന്നെ കറങ്ങാതെ അനങ്ങാതെ അങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ഇതാണ് ഭൂമധ്യരേഖയിലെ തെക്കും വടക്കും തമ്മിലുള്ള വ്യത്യാസം എന്ന് എനിക്ക് സമർത്ഥിച്ചു തന്ന അയാൾക്ക് പൈസയും കൊടുത്ത് ഞങ്ങൾ വീണ്ടും അവിടെ ഒന്ന് യാത്ര ചെയ്തു. എനിക്കിപ്പോഴും ആ അത്ഭുതം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. അത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അങ്ങനെയാണോ, ഭൂമധ്യരേഖയിൽ അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടാവുമോ എന്നൊന്നും എനിക്ക് ഇന്നും അറിയില്ല.